പോട്ടെ, അത് പെട്ടെന്ന് വന്ന് കണ്ടവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട്
അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിക്ക് ലഭിച്ച അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഭാര്യ രേണു സുധി അലക്ഷ്യമായി വച്ചിരിക്കുന്നതിൻ്റെ വീഡിയോ വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. സുധിയുടെ മൂത്ത മകൻ കിച്ചു എന്ന രാഹുൽ പുറത്തുവിട്ട വീഡിയോയിലാണ് സുധിയുടെ കുടുംബത്തിനായി സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയ വീട്ടിലെ മുറിയിലെ കട്ടിലിനടിയിൽ നടന് ലഭിച്ച അംഗീകാരങ്ങൾ അലക്ഷ്യമായി കിടക്കുന്ന ദൃശ്യമുള്ളത്. നാഴികയ്ക്ക് 40 വട്ടം എൻ്റെ സുധിച്ചേട്ടനെന്ന് ആവർത്തിച്ച് പറയുന്ന രേണുവിന് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി അവശേഷിക്കുന്ന വസ്തുക്കൾ സംരക്ഷിക്കണമെന്ന് തോന്നുന്നില്ലേ എന്നായിരുന്നു ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന വിമർശനം. സുധിയുടെ ട്രോഫികൾ കട്ടിലിനടിയിലും രേണുവിൻ്റേത് സ്വീകരണ മുറിയിലുമായിരുന്നു. ഇപ്പോഴിതാ വൈറൽ വീഡിയോയിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് രേണു. സൂക്ഷിക്കാൻ കഴിയാതെ ഉപേക്ഷിച്ചതല്ല എന്നും
അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിൻ്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ.
മകനെടുത്ത് കളിക്കാതിരിക്കാൻ മാറ്റി വച്ചിരിക്കുന്നതാണെന്നുമാണ് രേണു പറയുന്നത്. വീട്ടിലിപ്പോൾ ട്രോഫി വയ്ക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല എന്നും ഷോക്കേസ് പോലുള്ളവ നിർമ്മിച്ച് അവിടെ സൂക്ഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും രേണു പറയുന്നു. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അവാർഡ് വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കണം. വീട്ടിലിപ്പോൾ ട്രോഫി വയ്ക്കാനുള്ള അത്തരം സംവിധാനങ്ങളൊന്നുമില്ല. സുധിച്ചേട്ടൻ്റെത് കട്ടിലിനടിയിലും എൻ്റേത് മേശപ്പുറത്തും വയ്ക്കാമെന്ന് ചിന്തിച്ച് ചെയ്തതല്ല. എനിക്ക് അടുത്തിടെയല്ലേ 5-8 അവാർഡ് കിട്ടിയത്. അതും വരുന്ന വഴിക്ക് മേശപ്പുറത്തേക്ക് വയ്ക്കുന്നുവെന്ന് മാത്രം.
അത്രേ ഉള്ളൂ. എനിക്കിപ്പം ആ ഒരു ഇൻ്റർവ്യൂ വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല.
എന്നാൽ സുധിയുടെ ആരാധകർ രേണുവിൻ്റെ മറുപടിയിൽ തൃപ്തരായിട്ടില്ല. യാഥാർത്ഥ്യം പ്രേക്ഷകർ മനസ്സിലാക്കിയപ്പോൾ രേണു തടിതപ്പാൻ ശ്രമിക്കുകയാണെന്നാണ് പ്രതികരണ വീഡിയോയ്ക്ക് വന്ന കമൻറ്റുകൾ.